CPO നിയമനം വൈകുന്നതിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന ഉപവാസ സമരവുമായി റാങ്ക് ഹോൾഡർമാർ. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ നാമമാത്രമായ നിയമനം മാത്രമാണ് നടന്നത്. സേനയിൽ മതിയായ പോലീസുകാരില്ലാതെ നിൽക്കുമ്പോഴാണ് നിയമനങ്ങൾ നടത്താൻ സർക്കാർ വൈകുന്നത് എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി. വിശദാംശങ്ങളുമായി ശരത് കെ ശശി ചേരുന്നു. ശരത് കെ ശശി, പോലീസ് സേനയിൽ ഒഴിവുകളുണ്ട്, പക്ഷേ നിയമനം നടക്കുന്നില്ല. ഇവരുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞാൽ ഇവരുടെ ഭാവി തുലാസിലാവുകയും ചെയ്യും. എന്താണ് പ്രധാനമായും CPO ഉദ്യോഗാർത്ഥികൾ മുന്നിലേക്ക് വയ്ക്കുന്ന പരാതികൾ?
അരുൺകുമാർ, 2023 ഏപ്രിലിലാണ് ഈ CPO rank list പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. 7 ബറ്റാലിയനുകളിലായി 13,900-ഓളം പേരുടെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 3 മാസം തന്നെ കഷ്ടിച്ചേ ഉള്ളൂ. ഏകദേശം 80 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഈ 13,900-ഓളം പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരിൽ 3,923 പേർക്ക് മാത്രമാണ് അഡ്വൈസ് മെമ്മോ ലഭിച്ചത്. അതായത് നാലിലൊന്ന് നിയമനം മാത്രമേ ഇതുവരെ അഡ്വൈസ് മെമ്മോ മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. ഈ സാഹചര്യത്തിലാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ CPO rank ഹോൾഡർമാർ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം നടക്കുകയാണ്. ഇതുപോലെ തന്നെ മറ്റ് കേന്ദ്രങ്ങളിലും ഇടുക്കി, എറണാകുളം, അതുപോലെ തന്നെ കാസർഗോഡ് തുടങ്ങിയ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ സമരം നടക്കുന്നുണ്ട്. ഏതായാലും ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾക്ക് ആകെ 13,900 പേരുടെ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുന്നു. സർക്കാരിൻ്റെ കണക്കും നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരു 3,900 പേർക്ക് ഈ ഒരു 9 മാസത്തിനിടെ നിയമനം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിയമന നിരോധനമുണ്ട് എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? ഇത്രയും ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ കിട്ടി ഒരു 9 മാസത്തിനിടയിൽ?
നമ്മൾ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ പല ഡോക്യുമെൻറ്റ്സ് എടുക്കുമ്പോഴാണെങ്കിലും ഇനിയും അനേകായിരം ഒഴിവുകൾ നമ്മുടെ ജില്ലകളിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്നാൽ നമ്മളത് അധികാരികളിൽ എത്തിക്കുമ്പോഴത്തേക്കും അതങ്ങനൊന്നുമില്ല, നമുക്കത് ഓൾറെഡി തന്നു കഴിഞ്ഞ വേക്കൻസികളാണ് എന്നാണ് പറയുന്നത്. നമ്മൾ പല പോലീസ് സ്റ്റേഷനുകളിൽ ചോദിക്കുമ്പോഴും അമിത ജോലിഭാരം മൂലം പോലീസുകാർ നട്ടം തിരിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇത്രയും ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നമ്മളുടെ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല കേന്ദ്രങ്ങളിലും നമ്മൾ ഇന്ന് ഒരു ദിവസത്തെ ഉപവാസ സമരം അനുഷ്ഠിക്കുകയാണ്. അപ്പം 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളും വഴിയാധാരമാകുന്നൊരു സാഹചര്യമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
അരുൺകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം 2017 നോട്ടിഫിക്കേഷൻ പ്രകാരം CPO-മാർക്ക് റാങ്ക് ലിസ്റ്റ്, അവരുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ആ സമയത്ത് ഏകദേശം റാങ്ക് ലിസ്റ്റിലുള്ള 75% ആളുകൾക്ക് നിയമനം ലഭിച്ചു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ 28% ആളുകൾക്ക് മാത്രമാണ് നിയമനം ലഭിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പ്രതിസന്ധി കൂടി അവർ ആ ഒരു നിയമനത്തിലുണ്ടായിരിക്കുന്ന കുറവ് കൂടി അവർ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഇനി ഈ തുടർന്നുള്ള സമരങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പലതവണ ഈ വിഷയം പെടുത്തിയല്ലോ, ഇനി എന്താണ് തുടർന്നുള്ള സമരം? ഓക്കെ,
നമ്മൾ ഇന്ന് ഉപവാസമാണ് ഇരിക്കുന്നത്. ഇതിൽ ഒരു നീക്കുപോക്കുണ്ടായില്ലെങ്കിൽ നമ്മൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാരം ഇരിക്കാം എന്നുള്ള സമരമുറയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. മെയിനായി നമ്മളിപ്പം DGPയുടെ കയ്യിൽ നിന്ന് ഒരു ഫയൽ സർക്കാരിലേക്ക് വന്നിട്ടുണ്ട്. ആ ഫയലിൻ്റെ ഇതാണ് നമ്മളിരിക്കുന്നത്. ഇത് വെറും പേപ്പറല്ല, ഇത് നമ്മളെ ജീവിതമാണ്. പോലീസ് സ്റ്റേഷനിൽ അംഗബലം കൂട്ടണമെന്ന ആവശ്യം DGP ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഹോമിൽ കിടക്കുകയാണ്. അപ്പം ഇതിന് ഈ ഒരു ഫയൽ തന്നെ പാസ്സായാൽ തന്നെ നമ്മൾ ഒരുവിധം എല്ലാവർക്കും നിയമനം ലഭിക്കുന്ന ഒരു ഒന്നാണ്. അപ്പം ഇത് മാക്സിമം സർക്കാർ ഒരു ഊന്നൽ നൽകി ഇത് പാസ്സാക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതിലൊരു സാമ്പത്തിക ബാധ്യത എന്നുള്ള കാര്യമൊന്നും പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കല്ലേ എന്ന് മാത്രമേ നമുക്ക് അപേക്ഷിക്കാനുള്ളൂ.
നേരത്തെ തന്നെ അരുൺകുമാർ ഇതിലെടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം, സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ മതിയായ പോലീസുകാരില്ല എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അത് പോലീസ് മേധാവി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പോലീസുകാർക്ക് ജോലിഭാരം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, മതിയായ പോലീസുകാർ സ്റ്റേഷനുകളിൽ ഇല്ലാത്ത പശ്ചാത്തലം, അത്തരമൊരു സാഹചര്യത്തിൽ ഈ റാങ്ക് ലിസ്റ്റിലുള്ള മതിയായ ആളുകൾക്ക്, ഈ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും നിയമനം നൽകാൻ പറ്റുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ PSCയുമായി സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പറഞ്ഞത് സർക്കാർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത മുഴുവൻ തസ്തികകളിലേക്കും ഉള്ള ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒഴിവുകളും നിലവിലില്ല എന്നതാണ് PSC ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വരാൻ വേണ്ടി പോകുന്ന പശ്ചാത്തലമാണ്. നേരത്തെയും ഇതേപോലെ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സമരം നമ്മൾ കണ്ടതാണ്. സമാന രീതിയിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകും എന്നതാണ് റാങ്ക് ഹോൾഡർമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരത്താണ് വിവരങ്ങൾ നൽകിയത്. CPOമാരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 28% അഡ്വൈസ് മാത്രമേ അയച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള 72% ആളുകൾ, 13,000-ലധികം ആളുകൾ ഉൾപ്പെട്ട ഒരു നീണ്ട ലിസ്റ്റാണ്. അതവരുടെ ഭാവി ജീവിതമാണ്. എന്തുകൊണ്ട് സേനയിൽ ഒഴിവ് വന്നിട്ടും നിയമനം നടത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ ധർണ നടത്തുന്നവർ ചോദിക്കുന്ന, CPO ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ന്യായമായ ചോദ്യം.